Hi friends, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ കറൻ്റ്ലി നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലാണ്, Vagamon ഇൽ. നമ്മൾ ഇന്നലെ കിടന്ന സ്ഥലമാണ് ഈ ഒരു കാണുന്നത്.
ഇന്നലെ കിടന്ന സ്ഥലമാണ് ലൊക്കേഷൻ.
ഏതായാലും നമ്മളിതാ Vagamon സിറ്റിക്ക് അഗൈൻ പോവാണ്.
ബൈ.
നമ്മളിതാ ഫ്രണ്ടിൽ കാണുന്ന ചേച്ചീൻ്റെ കടയിൽ നിന്ന് ചായ എല്ലാം കുടിച്ച് നെക്സ്റ്റ് അഗൈൻ Vagamon സിറ്റിയിൽ പോകണം. Vagamon സിറ്റിയിൽ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മാസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. മൊട്ടക്കുന്ന്, അതുപോലെ തന്നെ പൈൻ ഫോറസ്റ്റ്, അങ്ങനെ വരുന്ന അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള തങ്ങൾപ്പാറ, അങ്ങനെ വരുന്ന ലൊക്കേഷനിലൊക്കെ നമ്മൾ പോയതായിരുന്നു. തുടർന്ന് അഗൈൻ നമ്മൾ ആ ലൊക്കേഷൻ പോകുന്നില്ല. വീഡിയോ കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മളെ ചാനലിലുണ്ട്. നമ്മളെ ഫാമിലി ട്രിപ്പായിട്ടായിരുന്നു അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു ആറേഴ് ഫാമിലിയോളം ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നമ്മൾ അന്നത്തെ ആ സമയങ്ങളിൽ അവിടെ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിത് അഗൈൻ Vagamon സിറ്റിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നൈറ്റിലൊക്കെ നമ്മൾ ഇന്നലെ വന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ തന്നെ തണുപ്പുണ്ടായിരുന്നു. എന്നാലും ഈ ഒരു സമയത്തും തണുവിന് കുറവൊന്നുമില്ല. നമ്മൾ അടുത്ത Vagamon സിറ്റിയോട് അടുത്ത സ്ഥലങ്ങളേതിലൊക്കെ നോക്കാം, അടുത്ത് പോകാൻ കഴിയുമോ എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു പുതിയതായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു പാർക്ക് ഉണ്ടായിരുന്നു, ഏറ്റവും ഇന്ത്യയിലെ ലാർജസ്റ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉള്ള ഒരു പാർക്ക് ഉണ്ടായിരുന്നു. പാർക്കിൽ പോയ സമയത്ത് പാർക്കിൻ്റെ മറ്റുള്ള കുറച്ച് എൻ്റർടൈൻമെൻറ്റ്സ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റി. പക്ഷേ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ തിരക്കുണ്ടായ കാരണത്താൽ. ഏതായിരുന്നാലും ആ Vagamon സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. നമ്മളിന്നലെ നൈറ്റിൽ വന്നപ്പോൾ Vagamon സിറ്റിയിലെത്തി. നമ്മൾ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പള്ളിയിലെ ഉസ്താദ് പറഞ്ഞ ലൊക്കേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ലൊക്കേഷനിൽ റൂം സിംഗിൾ റൂം ഇല്ലാത്തൊരു കാരണത്താലാണ് നമ്മൾ അഗെയിൻ നമ്മളിപ്പോൾ കഴിഞ്ഞ നിന്ന് എന്താ നമ്മൾ നിന്ന ആ ഒരു ലൊക്കേഷനിൽ പോയത്. അവിടെ നമുക്ക് മുമ്പ് വന്ന ആ ഒരു പരിചയത്തിൻ്റെ പുറത്തായിരുന്നു. അപ്പോൾ നമ്മളത് അഗെയിൻ നമ്മൾ സിറ്റിയിലെത്തിയിട്ടുണ്ട്. സിറ്റിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കുള്ള ഒരു ഏരിയ തന്നെയാണ് Vagamon സിറ്റി ആണെങ്കിലും. നമുക്ക് റൈഡിനൊക്കെ ഇവിടുന്ന് തന്നെ സർവീസ് ഉണ്ട്. അതുമാത്രമല്ല, നമ്മൾ നൈറ്റിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാലും റൂം സർവീസിനൊക്കെ ആയിട്ട് ആളുകൾ ഒരുപാട് ആൾക്കാർ പുറത്തുണ്ടായിരിക്കലുണ്ട്. നമ്മൾ ഇന്നലെ വന്ന സമയത്തും ഒരുപാട് ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്തിരുന്ന്, വേണോ റൂം വേണോ എന്ന് ചോദിച്ചിട്ട്. സീസണിൽ വരുന്ന സമയത്ത് റൂമിന് നല്ല റേറ്റ് ആയിരിക്കും, അത് നല്ല ശ്രദ്ധിക്കുക. നമ്മൾ പോയ ആ ഒരു ആ റൂം സ്റ്റേക്ക് ഏകദേശം പെർ ഹെഡ് അല്ല, രണ്ടാൾക്ക് ഇപ്പോൾ ഒരു കപ്പിൾസിൻ്റെ റൂമിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. ആയിരത്തി നാനൂറ് ആയിരത്തഞ്ഞൂറ് റുപ്യൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സർവീസാണ് അവിടെ. നമ്മൾ കണ്ട് റൂമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. നമ്മൾ നേരെ ഈ ഒരു എപ്പിസോഡിന് മുന്നേ ഏകദേശം മുപ്പത്തി ഒന്നാമത്തെ എപ്പിസോഡിലായിരുന്നു ആ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആവശ്യക്കാർക്ക് പോയി കഴിഞ്ഞാൽ Vagamon ഇലൊക്കെ സീസൺ സമയങ്ങളിൽ അതുപോലെ തന്നെ നോർമൽ സമയങ്ങളിലൊക്കെ പോകണമെങ്കിലും ആ ഒരു റൂം സ്റ്റേ അടിപൊളിയാണ്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും, ചീപ്പായിട്ടുള്ള റേറ്റാണ്. നമുക്ക് ഏതായാലും ആ സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ ഏകദേശം ഒരു മൂന്ന് മാസം മുന്നേ വന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു സമയത്തും നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്. നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം പന്ത്രണ്ടാമത്തെ ജില്ലയാണ് ഇപ്പോൾ ഇടുക്കി. ഇതുവരെയായിട്ട് നമ്മളെ വണ്ടിക്ക് വല്ലാണ്ട് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമ്മളെ വണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മോഡലായിരുന്നു, ഏകദേശം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരിക്കും പഴയ വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ പോയി പെടുമോ, അതോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമോ എന്നുള്ളതൊക്കെ. അതൊന്നും നമ്മൾ നോക്കാണ്ടാണ് പോയത്. നമുക്ക് വണ്ടിയോടുള്ള വിശ്വാസത്തിൻ്റെ പേരിലാണ് നമ്മളെടുത്ത് പോകുന്നത്. നമുക്ക് റൈഡിനാണെങ്കിലും Royal Enfield പഴയ മോഡലൊക്കെ നല്ല അടിപൊളിയാണ് റൈഡിനൊക്കെ. നമ്മൾ ഇന്നലെ നൈറ്റിൽ വന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ഹെവി വിൻഡായിരുന്നു ഈ ഒരു ചുരത്തിൻ്റെ മേലൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് നന്നായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ട ആ ബാക്കിൽ കണ്ട റൈറ്റ് സൈഡിലുള്ള റോഡിലൂടെ തന്നെ നമ്മൾ വന്നത്. നമ്മൾ തിരിച്ച് പോകാനുള്ളതും ആ ഒരു റൂട്ടിൽ തന്നെയാണ്. തിരിച്ച് നമുക്ക് ഈ ഒരു കാണുന്ന റൂട്ടിലൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. നമുക്ക് ഇനി പോകാനുള്ളത് പത്തനംതിട്ടയാണ്. അപ്പോൾ ഏതായിരുന്നാലും തിരിച്ച് നമുക്ക് ഇനി ആ റൂട്ടിലൂടെ പോയി തിരിച്ച് അഗൈൻ കോട്ടയം ജില്ലയിൽ കയറിയതിന് ശേഷം പത്തനംതിട്ട പോകുന്നത്. നമുക്ക് ഞാൻ മുന്നോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ തേയില തോട്ടങ്ങളും അതുപോലെ തന്നെ നല്ല പ്രകൃതി ഭംഗിയേറിയ സ്ഥലങ്ങളാണ് മുന്നോട്ടൊക്കെ. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഇനി ഇവിടുന്ന് സ്കിപ്പ് ചെയ്ത് പോകാമെന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അടുത്തുള്ള പാർക്കോ കാര്യങ്ങളോ ഒന്നും പോകുന്നില്ല, ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നല്ലൊരു സമയം അവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് നേരെ ചുരലൊക്കെ ഇറങ്ങിയതിന് ശേഷം പിന്നെയും കോട്ടയത്തെത്തി പത്തനംതിട്ടൊക്കെ എത്തുമ്പോഴത്തേന് അത്യാവശ്യം നല്ലൊരു സമയമാവും. അതുകൊണ്ട് തന്നെ നമ്മളിതാ ഈ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവാം. സൈഡിലൊക്കെ നല്ല പെട്ടിക്കട പോലത്തെ കടകളാണ് കൂടുതലായിട്ടുള്ളത്. ഇടുക്കി ജില്ല Vagamon പിടിക്കാനും കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ കോട്ടയത്ത് നിന്ന് അങ്ങനെ വരുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് ഇടുക്കിയാണ്. ഇടുക്കി നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ വാഗമണാണ് ഈസി ആയിട്ട് എത്തുന്നത്. ഇനിയിപ്പോൾ ഇടുക്കി സിറ്റീൻ്റെ ഭാഗത്തേക്ക് പോകണമെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് നമുക്ക് ഓടാണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇടുക്കി ജില്ല എന്ന് കയറുക, എൻ്റർ ചെയ്യുക, അതേപോലെ തന്നെ എക്സിറ്റ് അടിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ നമ്മളിതാ ഈ ഒരു Vagamon അഗെയിൻ ചൂസ് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു സമയം തന്നെ ആയിട്ടുണ്ട്. നമ്മൾ പത്ത് ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്ത് ദിവസം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കലും കേരളം ടോട്ടലി ഒരു എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്തോ ഇരുപതോ ദിവസത്തിനകത്തൊന്നും കഴിയില്ല. നല്ല അടിപൊളി കാഴ്ചകളാണ് മുൻവശത്തൊക്കെ ഉള്ളത്. ഫുള്ള് തേയില തോട്ടങ്ങൾ, നല്ല അടിപൊളി ക്ലൈമറ്റുമാണ്. പുറത്തുള്ള ടെമ്പറേച്ചർ നല്ല അടിപൊളി വ്യൂ ആണ്. മുന്നിലെ മുൻഭാഗത്തൊക്കെ നമുക്ക് അങ്ങോട്ടേക്കൊന്നും കയറാൻ പറ്റുന്നില്ല, കയറാനിപ്പോൾ നോക്കുന്നില്ല. ഏതായിരുന്നാലും ഇനി മുൻവശത്തേക്ക് നമ്മൾ വല്ലാണ്ട് പോകുന്നില്ല. നമുക്ക് you turn അടിച്ചിട്ട് നമ്മൾ ആ റൈറ്റിൽ കണ്ട ആ റൈറ്റിൽ നേരെ തിരിച്ചു പോകാനുള്ള ആ റൂട്ടുണ്ട്, ആ റൂട്ടിലേക്ക് തന്നെ പോവാം. അതായിരിക്കും ഒന്നുകൂടെ ബെസ്റ്റ്. മുൻവശത്തേക്ക് പോകണമെങ്കിൽ തങ്ങൾപ്പാറ, അതേപോലെ തന്നെ മൊട്ടക്കുന്ന് ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇപ്പോൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോകുന്നില്ല. അഗെയിൻ ഇപ്പോൾ അടുത്ത സമയങ്ങളിലായിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തിരിച്ച് നമ്മളിപ്പോൾ ദാ പത്തനംതിട്ടൻ്റെ ലൊക്കേഷൻ വെച്ച് നമ്മൾ തിരിച്ച് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണിച്ചു തരുന്നതും നമ്മൾ ബാക്ക് സൈഡിലുള്ള തിരിഞ്ഞു പോകാനുള്ള ആ റൂട്ട് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ച് ബാക്ക് ടു ആ റൂട്ടിലേക്ക് തന്നെ പോവാം. നമ്മൾ ഇന്നലെ നൈറ്റിൽ വന്ന് നേരെ കോട്ടയം ജില്ലയിലേക്കാണ് ആ ഒരു റോഡ് ഇറങ്ങുന്നത്.
നമ്മളെ മുന്നിലൊക്കെ അതാ ഒരുപാട് അഥവാ അഡ്വഞ്ചറായിട്ടുള്ള റൈഡിനൊക്കെ ആയിട്ട് ഇവിടുന്ന് ആളുകൾ സർവീസ് ഉണ്ട്. ഇതാ ജീപ്പുകളിൽ ട്രക്കിങ്ങിനൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാർ ഇതാ പുറത്തേക്കൊക്കെ ബോർഡ് തൂക്കി കാണിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിനൊന്നും യൂസ് ചെയ്യുന്നില്ല. മെയിനായിട്ട് മെയിനായിട്ട് സീസൺ സമയങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ ആ ഒരു സമയം അവർ മാക്സിമം യൂസ് ചെയ്യും. അതുകൊണ്ട് തന്നെ സീസണിൽ വരുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ റേറ്റും ഉണ്ടായിരിക്കും. അത് നമ്മളിപ്പോൾ ഊട്ടി, അതേപോലെ തന്നെ ഈ പറഞ്ഞ Vagamon, മൂന്നാർ ആ ഭാഗത്തേക്ക് പോകണമെങ്കിലൊക്കെ നല്ല രീതിയിൽ തന്നെ സീസൺ സമയങ്ങളിൽ പ്രൈസ് കുറച്ച് കൂടും. നോർമൽ സമയങ്ങളിൽ വരികയാണ് ഒന്നുകൂടി ബെസ്റ്റ്. അപ്പോൾ തിരിച്ച് നമ്മളിതാ അഗെയിൻ നമ്മൾ തിരിച്ച് കോട്ടയം ജില്ലയിലേക്ക് ഈ ഒരു ചുരത്തിൻ്റെ ചുരം കഴിഞ്ഞാൽ പിന്നെ നേരെ എത്തുന്നത് ആ റൂട്ടിലേക്കാണ്. നമ്മൾ ഇന്നലെ വന്നതും നമ്മളെ മുൻവശത്ത് കാണുന്ന നമുക്ക് ഇനി പോകാനുള്ളത് ലെഫ്റ്റിലേക്കാണ്. നമ്മൾ ഈ റൂട്ടിൽ വന്ന് തിരിച്ച് സ്ട്രൈറ്റിൽ പോയി കഴിഞ്ഞാൽ Vagamon സിറ്റിയും ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നേരെ കോട്ടയം ജില്ലേന്. അത്യാവശ്യം നല്ല ലെങ്ത്തിലുള്ള ഒരു ചെക്ക് പോസ്റ്റ് എല്ലാം കാണുന്നുണ്ട് ഫ്രണ്ടിൽ. ഈ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ കോട്ടയം ജില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചുരത്തിൻ്റെ ഏകദേശം പകുതി ഭാഗവും മുക്കാൽ ഭാഗവും കോട്ടയം ജില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നാലും നമ്മൾ ആ ചുരം ഇറങ്ങുന്നുണ്ട്. നമുക്ക് ഇന്നലെ നൈറ്റിൽ വന്ന സമയത്തൊന്നും നമ്മളെ ക്യാമറയിൽ സ്പേസ് ഇല്ലാത്തൊരു കാരണത്താൽ നൈറ്റിൽ ആ ഒരു വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ചുരമാണ്. ചുരത്തിൻ്റെ മേലെ നമ്മൾ കുറച്ചുകൊണ്ട് ഓടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഓടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ പോയിൻ്റ് ആയിരുന്നു. നമ്മൾ ആ വ്യൂ പോയിൻറ്റിൻ്റെ വീഡിയോ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നൈറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവിടെ ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സേഫായിട്ട് ഇങ്ങനെ ചുരം ഇറങ്ങാം. നമ്മൾ ബാക്ക് ബ്രേക്ക് മാത്രമേ നിലവിലുള്ളൂ, ഫ്രണ്ട് ബ്രേക്ക് തീരെ ഇല്ല. അതൊക്കെ ഇനി സർവീസ് ചെയ്യണം. സർവീസ് ചെയ്യാനൊക്കെ ഇനി തിരിച്ച് അഗൈൻ പോകണമെങ്കിൽ അതൊരു സീനാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ബാക്ക് ബ്രേക്ക് ആയാലും കുഴപ്പമില്ല, നമ്മളൊരു നാൽപ്പത് അമ്പത് മാക്സിമം സ്പീഡാണ് യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സീനില്ല. ഏതായാലും മാക്സിമം നമ്മൾ ഒരു മൂന്ന് ജില്ലയും കൂടി കഴിഞ്ഞാൽ നമ്മളെ യാത്ര വൈൻഡപ്പ് ചെയ്യും. ആ നമ്മൾ ബാക്കിൽ കണ്ടതല്ല, ഈ ഒരു കാണുന്ന ചെക്ക് പോസ്റ്റിന് ശേഷം കേട്ടോ, ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ ഒരു ചെക്ക് പോസ്റ്റിന് ശേഷം നമ്മളിതാ കോട്ടയം ജില്ലേനെ ബാക്ക് സൈഡിലായിട്ട് ഇടുക്കി ജില്ലയാണ്. അപ്പോൾ നമ്മൾ എഗൈൻ ഇടുക്കി ജില്ലയിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് പത്തനംതിട്ട ജില്ലയിലേക്കാണ്. പത്തനംതിട്ടൻ്റെ ജില്ല ലൊക്കേഷൻ വെച്ചിട്ടാണ് പോകുന്നത്. പത്തനംതിട്ട നമ്മൾ ചൂസ് ചെയ്യുന്നത് ഗവി, അതുപോലെ തന്നെ പത്തനംതിട്ട ശബരിമല പോകണമെന്നുണ്ട്. ശബരിമല ഫസ്റ്റ് ലൊക്കേഷൻ വെച്ച് പോവാം. അതിന് ശേഷം ഗവി കയറാൻ പറ്റുമെന്നറിയില്ല, ബൈക്കേറ്റ് കയറാൻ ചാൻസ് ഇല്ല. ഏതായിരുന്നാലും പത്തനംതിട്ട ജില്ലയിൽ പോവുക, ഒന്ന് രണ്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ നമ്മൾ കൊല്ലത്തേക്ക് പോകാനുള്ള പ്ലാനാണ്. പത്തനംതിട്ട ഒന്ന് സ്റ്റേ ചെയ്യുമോ എന്നറിയില്ല. അവിടെ എത്തുന്ന ആ ഒരു സമയമെല്ലാം നോക്കിയിട്ട് നമ്മൾ സ്റ്റേ ഉറപ്പിക്കുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ കൊല്ലത്തേക്ക് പോകും. നമ്മളെ ഷാഹിദിൻ്റെ വീട്ടിലേക്കാണ് വരാൻ പറഞ്ഞിട്ടുള്ളത്. ഷാഹിദ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഷാഹിദിനെ കാണാം, അവൻ്റെ വീട്ടിൽ പോവാം. അങ്ങനെ കൊല്ലത്തെ കാഴ്ചകളും കൂടി അവസാനിച്ചിട്ട് നേരെ തിരുവനന്തപുരമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാഴ്ച മാക്സിമം പത്തനംതിട്ടയിൽ ഉൾക്കൊള്ളിച്ചിട്ട് പത്തനംതിട്ടൻ്റെ കാഴ്ച കണ്ടിട്ട് നമ്മൾ നേരെ കൊല്ലത്ത് പോകാനുള്ള പ്ലാനാണ്.
നല്ല അടിപൊളിയായിട്ടുള്ള റോഡാണ്. ഇപ്പോൾ ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സമയമായിട്ടുള്ളതെന്ന് പറഞ്ഞ് ഈ റോഡിൻ്റെ നിർമ്മാണം നമ്മളന്ന് ലാസ്റ്റ് സമയത്ത് വന്ന സമയത്ത് അവിടെ നമ്മളെ ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റോഡ് കുറച്ച് മുന്നേ നല്ല രീതിയിൽ തന്നെ സീനായിട്ട് കിടക്കുകയായിരുന്നു. ഇപ്പോൾ റോഡ് വർക്ക് കഴിഞ്ഞോട് കൂടി നല്ല രീതിയിൽ തന്നെ വണ്ടി ഇപ്പോൾ എറണാകുളം ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. നല്ല അടിപൊളി കാഴ്ചകളാണ്. ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മൾ ആ ഒരു വ്യൂ പോയിൻറ്റ് എത്തി തുടങ്ങിയിട്ടുണ്ട്. വ്യൂ പോയിൻറ്റിൽ നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്. അവിടെ തന്നെ സ്പെഷ്യലായിട്ട് കുറച്ച് കച്ചവടക്കാരും എല്ലാം ഉണ്ട്. നമ്മൾ നൈറ്റിൽ ഇന്നലെ ഈ ഒരു കാണുന്ന ഏരിയയിലൊക്കെ നല്ല തണുപ്പായിരുന്നു. തണുപ്പ് മാത്രമല്ല, ഹെവി വിൻഡ്, കാറ്റ് നല്ല രീതിയിൽ തന്നെ അടിച്ചിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് ഗിയറിൽ നമ്മൾ സെക്കൻഡ് ഗിയറിലൊന്നും പോകാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. കാറ്റ് മേലിൽ നിന്ന് വലിച്ചിട്ട് നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടായതോടുകൂടി നല്ല രീതിയിൽ തന്നെ ഒരു മേലേക്ക് കയറ്റം കയറാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഏതായിരുന്നാലും നമുക്ക് സേഫായിട്ട് എത്തി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നൈറ്റിൽ സ്റ്റേ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് വന്നത്. അങ്ങനെ നമ്മളിത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഓടി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ആ വ്യൂ പോയിൻറ്റിൽ എത്തിയിട്ടുണ്ട്. വ്യൂ പോയിൻറ്റിൽ നമ്മൾ കാണാൻ മുൻവശത്ത് ലയണാന്നാ തോന്നുന്നത്, ടൈഗറാ ലയണ്ടാണെന്ന് തോന്നുന്നു. ഈ ഒരു വശത്തു നിന്നൊക്കെ വീഡിയോ നമ്മൾ മുമ്പ് എടുത്തിട്ടുണ്ടെങ്കിലും ഇവിടെ ഒരു പ്രത്യേക വൈബാന് Vagamon മൊട്ടക്കുന്നിൻ്റെയൊക്കെ ഒരു ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം രീതിയിൽ തന്നെ നല്ല കച്ചവടക്കാരൊക്കെ ഉണ്ട്. നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്നില്ല, നമ്മൾ അഗെയിൻ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് വാഗമണിൻ്റെ കാഴ്ചകൾ. വാഗമണിലേക്ക് നല്ല രീതിയിൽ തന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സീസൺ ആകുമ്പോഴുള്ള ആളുകൾ നല്ല രീതിയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ കഴിഞ്ഞ തവണ വന്നിട്ട് ചായ എല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പ്രത്യേകമായിട്ട് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, മുമ്പ് വന്ന ഒരു ഇത് ഫീൽ കിട്ടുന്നുണ്ട്. അതെന്നാലും നമ്മളിതാ റൈഡ് മുന്നോട്ട് പോകുന്നു. മുൻവശത്തൊക്കെ നല്ല ഹൈറ്റ്സിലുള്ള പാറക്കെട്ടുകളാണ്. നമ്മളെ Vagamon എന്ന് പറയുമ്പോൾ തന്നെ ഫുള്ള് പാറക്കെട്ടും അതുപോലെ തന്നെ വ്യൂ പോയിൻ്റാണ്. അപ്പോൾ വ്യൂ പോയിൻറ്റും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റൊക്കെ ആസ്വദിക്കാനായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഗമണിക്ക് വരാം. അപ്പോൾ റൈഡ് അഗൈൻ കണ്ടിന്യൂ ചെയ്യണേ. നമ്മളെ ചുരമെല്ലാം കഴിഞ്ഞ് നമ്മൾ താഴേക്ക് എത്തിയിട്ടുണ്ട്. പത്തനംതിട്ടയ്ക്ക് ഏകദേശം എഴുപത്തി ഒന്ന് കിലോമീറ്റർ ഉണ്ട്. ഒരു മണിക്കൂറും നാൽപ്പത്തി മൂന്ന് മിനിറ്റൊക്കെയാണ് കാണിക്കുന്നത്. പത്തനംതിട്ടൻ്റെ ഒരു കാഴ്ചകൾ നോക്കുകയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ കാടുകളാണ് കൂടുതലായിട്ട് കാണുന്നത്. ഏതായിരുന്നാലും നമുക്ക് പോവാം. നമ്മൾ ആദ്യമായിട്ടാണ് പത്തനംതിട്ട ജില്ലയിലൊക്കെ പോകുന്നത്. പത്തനംതിട്ട കയറിയിട്ടില്ല ഇതുവരെയായിട്ട്. നമ്മളിങ്ങനെ തീരദേശ റോഡിലൂടെ പോകുമ്പോഴും ട്രെയിനിലാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു ഭാഗത്ത് കൂടി പാസ് ചെയ്ത് പോവാറില്ല. ഏതായിരുന്നാലും നമ്മളിത് ആ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് വാഗമണിനോട് ബൈ ബൈ പറഞ്ഞ്, ഇടുക്കിനോട് ബൈ ബൈ പറഞ്ഞ് നമ്മളിതാ പത്തനംതിട്ട ജില്ലയിലേക്കാണ് പോകുന്നത്. ഇതുവരെ നമുക്ക് സേഫായിട്ടുള്ള യാത്രയായിരുന്നു. യാത്രാ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. റൂമിന് കുറച്ച് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു. നൈറ്റിലൊക്കെ എത്തുന്ന സമയത്ത് ഓവർ ഡിലേ ആയിട്ട് എത്തിക്കഴിഞ്ഞാൽ റൂമിന് ചെറുതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതുവരെയായിട്ട് വല്ലാണ്ടൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
നമുക്ക് ഫ്യൂവലൊക്കെ അടിച്ചിട്ട് വേണം ഇനി പോകണമെന്നുണ്ടെങ്കിൽ. ഏതായിരുന്നാലും ഫ്യൂവലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മൈലേജ് ഇപ്പോൾ നമുക്ക് വണ്ടി കിട്ടുന്നുണ്ട്. ലോങ് റൈഡ് ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. ഏതായാലും ബുള്ളറ്റ് ആണെങ്കിലും എന്താണെങ്കിലും നല്ല റോട്ടിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ മൈലേജ് കിട്ടും. നമ്മളിപ്പോൾ കാഞ്ഞിരപ്പള്ളി സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പത്തനംതിട്ട ജില്ലേൻ്റെ വീഡിയോ ആണ് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. അപ്പോൾ Vagamon ആൻഡ് ഇടുക്കി ജില്ലയിലത്തെ കാഴ്ചകൾ നമുക്ക് അവസാനിപ്പിക്കാം. അങ്ങനെ കാഞ്ഞിരപ്പള്ളി സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ഉണ്ട്.
ഇടുക്കിനോട് ബൈ ബൈ പറഞ്ഞ് നമ്മളിനി പത്തനംതിട്ടയൊക്കെ പോകുന്നത്. അപ്പോൾ ഇടുക്കിയിലെ കാഴ്ചകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രകൃതി രമണീയമായിട്ടുള്ള ആ വാഗമണിൻ്റെ കാഴ്ച തന്നെ നല്ല നൈറ്റിൽ സ്റ്റേ ചെയ്ത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നമുക്ക് അവിടുന്ന് പിരിയാൻ പറ്റി. നല്ല രീതിയിൽ തന്നെ സെർവ് ചെയ്ത് തന്ന റെസ്റ്റോറൻറ്റിൻ്റെ ചേച്ചിയും ചേട്ടനൊക്കെ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്ത് തന്ന്. അത് മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിച്ചിട്ട് നമുക്ക് അവിടുന്ന് പോകുന്നത് ചേച്ചിയൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത് തന്ന്. അപ്പോൾ ഇടുക്കിനെ കുറിച്ച് പറയുമ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഇടുക്കി. നമ്മൾ തേക്കടി, കുമളി, തേക്കടി ആ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. നമ്മളിപ്പോൾ ജസ്റ്റ് കോട്ടയം ആയതുകൊണ്ട് കോട്ടയത്ത് നിന്ന് നേരെ കയറി വാഗമണായിരുന്നു ഈസി. Vagamon തന്നെ തിരിച്ച് നമ്മളിനി പത്തനംതിട്ട പോവാണ്. Vagamon തിരിച്ച് നമ്മൾ കോട്ടയം ജില്ലയിൽ തന്നെ കയറിയിട്ടാണ് നമ്മൾ പത്തനംതിട്ട പോകുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ഈ ഒരു രീതിയിലൊക്കെയാണ് വാഗമണിൻ്റെ കാഴ്ച, ഇടുക്കിയിലെ കാഴ്ച നമ്മൾ അവസാനിപ്പിക്കുന്നത്. നമ്മൾ All Kerala ട്രിപ്പിൻ്റെ പതിനൊന്നാമത്തെ ജില്ലയായിട്ടുള്ള ഇടുക്കി കഴിഞ്ഞ് നമ്മളിനി പന്ത്രണ്ടാമത്തെ ജില്ലയായിട്ടുള്ള പത്തനംതിട്ടയൊക്കെ പോകുന്നത്. ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത് Vagamon പോയതും അതുപോലെ തന്നെ Vagamon സ്റ്റേ ചെയ്തതും എല്ലാം കൂടിയായിട്ടുള്ള ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്ന നെക്സ്റ്റ് പുതിയ എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.